ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് സുഖം തന്നെയാണ് കേട്ടോ. മാമാടെ മോളെ കല്യാണത്തിൻ്റെ അന്ന് ചെക്കൻ്റെ വീട്ടിലേക്ക് പോയിട്ടുള്ള റിസപ്ഷനാണ് കേട്ടോ. വൈകുന്നേരമാണ്. വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആയിക്കോളൂ കേട്ടോ. 5 മണിക്കാണ് നമുക്ക് റിസപ്ഷൻ ഉണ്ടായിരുന്നത്. രാവിലത്തെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം രാവിലെ നമ്മൾ എത്തിയിട്ടില്ല. നമ്മളെത്തിയത് 1 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ ഒരുവിധം പരിപാടികളൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചൊക്കെ നമുക്ക് എടുക്കാമായിരുന്നു. ഞാനത് എടുക്കാഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അവിടെ പല ആൾക്കാർക്കും അത് ഇഷ്ടമുണ്ടാവില്ല. നമ്മൾ ഇപ്പോൾ എന്താ പറയുക, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിന് സപ്പോർട്ടീവാണ് എന്ന് തോന്നുന്നിടത്തിലാണല്ലോ നമ്മൾ വീഡിയോ എടുക്കാനും ഒക്കെ നിൽക്കുക. അപ്പോൾ അവർക്കൊരു ഉഷാറില്ലാത്ത ഇതെല്ലാം ഈ വക കാര്യത്തിന് എന്നല്ല, ഒരു ഇതും നമുക്ക് ഒരു കാര്യത്തിനും സപ്പോർട്ടില്ലാത്തതാണ്. അത് കാരണം കൊണ്ടാണ് കേട്ടോ നമ്മൾ ആ ഭാഗം ചിന്തിക്കാതിരുന്നത്. പിന്നെ ഇവിടെ വന്നപ്പോൾ മാമ പറഞ്ഞു എന്നോട്, മാമ എന്നെ പറഞ്ഞത് കേട്ടോ. മാമ ഇങ്ങോട്ട് പറയ കാരണം കൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. അതുവരെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മാമ പറഞ്ഞു, നീ എന്താ അങ്ങനെ നോക്കിയിരിക്കണം, എൻ്റെ ജോലി നിനക്ക് ചെയ്തൂടെ, അപ്പം അതല്ലേ നല്ലത്, അങ്ങനെയൊക്കെ ചെയ്യണ്ടേ, മടി പിടിച്ച് നിന്നാൽ എങ്ങനെ, അത് വീഡിയോ എടുക്കുക, എല്ലാവരുടെ വീഡിയോ എടുക്ക്, അത് നല്ലതല്ലേ, നിനക്ക് വീഡിയോ വേണ്ടേ, അങ്ങനെയൊക്കെ തന്നെയല്ലേ വീഡിയോ എടുക്കുക എന്നൊക്കെ മാമ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞതാണ് കേട്ടോ. അതാട്ടോ മാമാടെ അമ്മായി, മറ്റേത് ഇവിടുത്തെ ഉമ്മാടെ ഉമ്മയാണ്, പിന്നെ അത് അനിയത്തിയാണ്, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നല്ല ബ്യൂട്ടിഫുൾ സ്ഥലം കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയാ. കരിമ്പച്ച കളറിലേക്ക് പുല്ലിൽ ബ്ലാക്ക്, നല്ല ഭംഗി, വെൽവെറ്റിൻ്റെ തുണിയാണല്ലോ, നല്ല രസമുള്ള ബ്ലാക്ക്, അത് നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം. ടർഫാണ് കേട്ടോ. ടർഫിലായി വെച്ചിട്ടായിരുന്നു ഈ ഫങ്ഷൻ ഉണ്ടായിരുന്നത്. അതിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഈവനിങ്ങിൽ ആവുകൊണ്ട് വെയിലും ഇല്ല, പിന്നെ മഴക്കാലം ഇല്ലാത്തതുകൊണ്ട് മഴയില്ല. അപ്പോൾ നല്ലൊരു അന്തരീക്ഷം, നല്ല ഭംഗിയുള്ള നല്ല വൈബുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വരിക്കൊക്കെ നിന്നിട്ടാണല്ലോ നമ്മൾ ഫുഡ് കഴിക്കുക. നമുക്കത് നമ്മുടെ വീട്ടിലാകുമ്പോൾ നമുക്കൊരു കുഴപ്പമില്ലല്ലേ, വേറെ എവിടെയെങ്കിലുമൊക്കെ ആയി പോകുമ്പോൾ നമ്മൾ ഭയങ്കര മടിയാണ്, എങ്ങനെയും അതങ്ങോട്ട് കഴിച്ച് പിന്നെ രണ്ടാമത് മേടിക്കാൻ എന്തായാലും നടക്കില്ല, അതൊരു ഇടങ്ങേറ്. പിന്നെ ഞങ്ങൾക്ക് അവർ കൊണ്ടുവന്ന് തന്നു കേട്ടോ. കൊണ്ടുവന്ന് തന്നപ്പോൾ നമുക്ക് എത്ര വെച്ചിട്ട് അവരെ ബുദ്ധിമുട്ടിക്കുക, നമുക്ക് മാത്രമായിട്ട് കൊണ്ടുവന്ന് തരിക, ബാക്കി എല്ലാവരും നീച്ച് പോകുമ്പോൾ. അപ്പം അതൊരു വിഷമമായതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ മേടിക്കാൻ നിന്നില്ല. എന്നാലും ഞങ്ങൾ അത്യാവശ്യം ഭക്ഷണമൊക്കെ കഴിച്ചു. മന്തി ഉണ്ടായിരുന്നു, പത്തിരി, പൊറോട്ട, പൊറോട്ട തന്നെ തോന്നുന്നു, പൊറോട്ട തന്നെ തോന്നുന്നു, പിന്നെ ബിരിയാണി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഉച്ചക്കത്തെ ഫുഡ് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ഭയങ്കര ടേസ്റ്റുള്ളൊരു ഫുഡായിരുന്നു കേട്ടോ. മടുപ്പനാണ്. അതാണ് കേട്ടോ മാമ, മറ്റേത് മാമാടെ മരുമകൻ, ഇത് മോന്, അത് ഉമ്മ, മറ്റമ്മ. പിന്നെ ഇവന് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാൻ യൂട്യൂബിൽ എന്നോട് ചെന്ന് വിടുമ്പോൾ തന്നെ കണ്ടപ്പോൾ ചോദിച്ചു, താ യൂട്യൂബിൽ നന്നായി നല്ല രസമുണ്ട് കേട്ടോ, കാണാറുണ്ട്, എത്ര സബ്ബായിക്കണു, എന്താ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ഇൻട്രസ്റ്റിലാവും നമ്മൾ അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ, ഭയങ്കര സന്തോഷമാണ്. ഇതിപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ലൈവ് ചെയ്യുമ്പോൾ നമ്മളെന്തോ വലിയൊരു അപരാധം ചെയ്തവരെ അവർ കൈ പിടിച്ച് കയറ്റും. ഇത് യൂട്യൂബ് ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും വലിയൊരു ലോകത്തിലെ ഏറ്റവും ആരും ചെയ്യാത്തൊരു വലിയൊരു തെറ്റ് ചെയ്ത മാതിരി കേട്ടോ ചിലവരുടെ പെരുമാറ്റം കണ്ടാൽ. പിന്നെ നമ്മളവിടെ ചെന്ന് ഇത് കേക്ക് കട്ട് ചെയ്യണ സമയമാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ ഞങ്ങൾ പിന്നെ ബന്ധുക്കാരൊക്കെ ഫോട്ടോ എടുക്കണമൊക്കെ നോക്കി ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഞങ്ങളെയും ഫോട്ടോ എടുക്കാനൊക്കെ വിളിച്ചു. ഞങ്ങൾ മാമാടെ വീട്ടിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവർ കേക്ക് കട്ട് ചെയ്യുന്ന സമയമാണ് കേട്ടോ. നമ്മൾ എന്തൊരു കാര്യം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷം. സപ്പോർട്ട് ചെയ്യാതെ നമ്മളെ കളിയാക്കുക അല്ലെങ്കിൽ ഒരു അവരെ മുഖം കണ്ടാൽ തന്നെ തോന്നും നമ്മൾ വലിയൊരു തെറ്റാണ് ചെയ്തേക്കണത്. അപ്പോൾ മാമയാണ് കേട്ടോ പറഞ്ഞത്, ഇവരെല്ലാവരും ഇവർ ഇരിക്കണത് വീഡിയോ എടുക്ക്, ഞങ്ങളുടെയൊക്കെ വീഡിയോ എടുക്ക്, കേക്ക് കട്ട് ചെയ്യും അതൊക്കെ എടുക്ക്. ഇത് ഋഷിക്കാടെ ഏട്ടനാണ് കേട്ടോ, മൂത്ത ജ്യേഷ്ഠനാണ്. ഞങ്ങൾ 3 മക്കളാണ്. അതിലെ മൂത്ത ആളാണ് അത്. പിന്നെ രണ്ടാമത്തെ ഞാൻ, പിന്നെ കബീർ. ഇതെൻ്റെ ഉമ്മയുടെ അനിയത്തിയുടെ മോനാണ് കേട്ടോ. അവൻ്റെ 2 കുട്ടികളാണ്, അവർ ഇരട്ട കുട്ടികളാണ് കേട്ടോ. പിന്നെ അടുത്തത് കേക്ക് കട്ട് ചെയ്യുന്ന സമയമാണ്. എല്ലാവരും കൂടി നിന്നിട്ട് കേക്ക് കട്ട് ചെയ്യണമല്ലോ, അതിൻ്റെ ഒരുക്കത്തിലാണ് കേട്ടോ. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഈ ലൈറ്റും വൈകുന്നേരം ആ സമയം ഒക്കെ കൂടി ആകുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കളർഫുള്ളായിരുന്നു കേട്ടോ. ടർഫ് നല്ലൊരു അന്തരീക്ഷം തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും സെറ്റായി കേക്ക് മുറിക്കേണ്ട സമയമാണ്. അതാണ് കേട്ടോ ഉപ്പ, അവൻ്റെ മോൻ്റെ അപ്പുറത്ത് നിൽക്കുന്നത് മോള്, ഇത് ഉള്ള ഉമ്മ, മോൻ്റെ ഉമ്മ, പിന്നെ മറ്റേത് അമ്മായി, പിന്നെ പെങ്ങളാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ മോനും പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാമാടെ മരുമോനും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോഴത്തെ മരുമോൻ കേട്ടോ, അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തന്നെ കാണാറുണ്ട്, ഞാൻ ലൈവ് കാണാറുണ്ട്, ലൈവ് കാണാറുണ്ട് പറഞ്ഞപ്പോൾ എനിക്കൊന്ന് നെഞ്ഞ് കിടുങ്ങി. എന്താണെന്ന് വെച്ചാൽ ലൈവ് ഏത് ഭാഗമാണ് അവർ എങ്ങനത്തതാ കാണുന്നതെന്ന് അറിയില്ല. നമ്മുടെ ലൈവിനെ കുറിച്ച് എല്ലാവർക്കും അറിയുന്നതല്ലേ. അപ്പം അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും ഇങ്ങനെ മോൾക്ക് കൊടുത്ത്, പിന്നെ മോൻക്ക് കൊടുത്ത്, പിന്നെ ബാക്കിയുള്ളവർക്ക് കൊടുത്ത്, അതൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളൊരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ, ഇപ്പോൾ കല്യാണം ആവട്ടെ, ഇപ്പോൾ പോകുമ്പോൾ കല്യാണം ആവട്ടെ, വല്ല വീട്ടിലേക്ക് ഒരു 10 ആൾ കൂടുന്ന സ്ഥലമാകുമ്പോൾ അവർ പറയും കേട്ടോ, ഞാൻ വീഡിയോ കാണാറുണ്ട് കേട്ടോ, നിങ്ങൾ യൂട്യൂബിലുണ്ടല്ലേ, ഞങ്ങൾ കാണാറുണ്ട്, നല്ല രസമുണ്ട് വീഡിയോ കാണാൻ, ലൈവും കാണാറുണ്ട് എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലേ. ഇവിടെ വന്നിട്ടും അങ്ങനെ കുറച്ച് ആൾക്കാർ പറയണ്ടായിട്ടോ. അങ്ങനെ കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും അള്ളാഹു അവരെ വിവാഹ ജീവിതം, ഇനിയുള്ള ദാമ്പത്യ ജീവിതം നല്ല ഐശ്വര്യത്തിലും സന്തോഷത്തിലും റാഹത്തിലും ആവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. അങ്ങനെ അവർ എത്ര ഒരുപാട് സന്തോഷം, ഒരുപാട് മോഹങ്ങളോട് കൂടിയാണല്ലോ നമ്മളൊരു ജീവിതത്തിലേക്ക് എത്തുക. അള്ളാഹു അത് ഹൈറിലാക്കി കൊടുക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കാം നമുക്കല്ലേ. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇതേമാതിരി ആൾക്കാർ ചോദിച്ചു കേട്ടോ, ഇത്ത എന്ത് യൂട്യൂബിലുണ്ടല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു 3-4 ആൾക്കാർ എൻ്റെ അടുത്തേക്ക് വന്നു, ആ ഉണ്ട് എന്ന് പറഞ്ഞു.
അപ്പോൾ ഞങ്ങൾ കാണാറുണ്ട്, ഞങ്ങൾ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട് ആ കാര്യത്തിലൊക്കെ, അഭിമാനമുണ്ട്. പിന്നെ അവാർഡ് കിട്ടിയില്ലേ, ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, എന്ത് അവാർഡായിരുന്നു അത് എന്നൊക്കെ ചോദിക്കണ്ടായി. അതൊക്കെ അറിയുമ്പോൾ അവരാ സന്തോഷം ആ മുഖത്തെടുത്ത് അറിയിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് പറയാനൊരു സന്തോഷം ഉണ്ടാവും. അല്ലാതെ നമ്മളൊരു അകൽച്ചയോടുകൂടി നോക്കുമ്പോൾ ഇതെന്ത് യൂട്യൂബ് എന്ന് പറയുന്ന ഒരു കളിയാക്കലോട്, അത് നമുക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.